Bigg Boss Malayalam Season six. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ ഏഹ്, ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം ആ, നമ്മുടെ ക്യാപ്റ്റൻ അർജുൻ അർജുൻ്റെ നേതൃത്വത്തിൽ നാല് ടീമായിട്ട് ഡിവൈഡ് ചെയ്തു. ഏഹ്, ഒന്ന് കിച്ചൺ ടീം, പിന്നെ ഒന്ന് ക്ലീനിങ് ടീം, അതായത് വെസൽ ക്ലീനിങ് ടീം, അതൊരു ഹോം ക്ലീനിങ് ടീം, പിന്നെ ബാത്റൂം ക്ലീനിങ് ടീം. അങ്ങനെ ടോട്ടൽ നാല് ടീമായിട്ട് ഡിവൈഡ് ചെയ്തു. ഈ നാല് ടീമുകളിൽ ഏതെങ്കിലും ഒരു ടീമിനെ പവർ ടീമായിട്ട് അവർക്ക് തിരഞ്ഞെടുക്കാം. പവർ ടീമിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ കിച്ചൺ ടീമിനെയാണ് പവർ ടീമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ പവർ ടീമിന് സെപ്പറേറ്റ് ആയിട്ടുള്ള പവർ റൂം അല്ലാണ്ട് അവിടെയാണ് ഇവർ സ്റ്റേ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള എല്ലാവർക്കും കൂടെ ഒരു മൂന്ന് റൂം ഡിവൈഡ് ചെയ്തിട്ട് കൊടുത്തു. അതെല്ലാം ശേഷം എല്ലാവരും പവർ ടീമിനെ ഗംഭീരമായി ആനയിച്ച് പവർ റൂമിലേക്ക് കയറ്റി. അതിനുശേഷം പിന്നെ നോമിനേഷൻ ആയിരുന്നു. ഒരാൾക്ക് രണ്ട് നോമിനേഷൻ കൊടുക്കാം. അങ്ങനെ എല്ലാവരുടെയും വോട്ടിംഗ് എല്ലാം കഴിഞ്ഞു. വോട്ടിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ വോട്ടിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ മൂന്ന് വോട്ടുകളായിട്ട് ശരണ്യ ആനന്ദ്, അഞ്ച് വോട്ടുകളായിട്ട് നോറ, സിജോ, അൻസിബ, പിന്നെ ആറ് വോട്ടുകളായിട്ട് ജിൻഡോ, അതുപോലെ രതീഷ്. പിന്നെ ഓൾറെഡി പവർ ടീം സെലക്ട് ചെയ്ത ആ, റോക്കി, നമ്മുടെ റോക്കി അസി കൂടെ നോമിനേഷനിലുണ്ട്. ഇവരൊക്കെയാണ് ഇപ്പോൾ നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർ.